ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഈസ്റ്റർ ഘോഷിക്കാനായിട്ട് പരുന്തുംപാറയ്ക്ക് പോവാണ്. പോകുന്ന വഴിയിലെ കാഴ്ചകളാണ് ഈ കാണുന്നതൊക്കെ. തേയിലത്തോട്ടമാണ് ഇവിടെ മൊത്തം. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. ഇവിടെ ഞാൻ, എൻ്റെ പപ്പ, മമ്മി, എൻ്റെ ബ്രദറ്, ബ്രദറിൻ്റെ പിള്ളേർ രണ്ട് പേര്, പിന്നെ എൻ്റെ നാത്തൂൻ്റെ ചേച്ചി, ചേച്ചിയുടെ ഹസ്ബൻഡ്, പിള്ളേർ രണ്ട് പേര്, പിന്നെ നാത്തൂൻ്റെ പപ്പായ, മമ്മി, ഇത്രയും പേരായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെ എന്താ പറയുക, ഈസ്റ്ററിൻ്റെ അന്ന് രാവിലെ വന്നു. പിറ്റേ ദിവസം രാവിലെയാണ് തിരിച്ചു പോയത്. പപ്പ കവിതയൊക്കെ ചൊല്ലും കേട്ടോ. ഇപ്പോൾ കവിത ചൊല്ലുന്നതാണ് നമ്മളീ കേൾക്കുന്നത്.
നാടകപാഠ പുരാണ കാലകരണ വശീകരണ നശീകരണ ശുചീകരണ രാജ്യഭരണ വ്യാകരണ സർവത്ര സമാരണ സാമാജികന്മാർക്കൊരു സ്വാഗതം പറഞ്ഞുകൊള്ളുന്നു. ഹാസ്യപ്രധാനികളിൽ പ്രമാണികളും ഏറ്റു പറയുന്ന ആറ്റിങ്കര മറ്റു മുതലായ മാന്യനടന്മാർ സ്തുതി സമൃദ്ധി ഔദാര്യം ഷാനീതം സർവദോഷാവിഘ്നം മുക്താസഖ്യം എന്നീ വാക്കുകളെ ചേർത്ത് ലക്ഷ്യമില്ലാതെ അറസ്റ്റ് ചെയ്യുന്നതിനിടയിൽ ഒരു വെകിട വേഷം കൊണ്ട് ചെകിട മകുടവുമായി പകിട കളിയിൽ അപകടം പറഞ്ഞ പഞ്ചപാണ്ഡവന്മാരുടെ നെഞ്ചകത്തെ ചഞ്ചലിപ്പിക്കുന്ന പാഞ്ചാലി എന്ന പഞ്ചരത്നത്തിന്റെ പൂഞ്ചേലയച്ച് ദുശാസനെ പോലെ ചീട്ടുകളി, ഗുസ്തിപിടി, മരച്ചേടി, തൈക്കെട്ട്, മുഖം വിലക്ക്, സൈക്കിളേറ്റം, കഞ്ചാവ് വലി, പച്ചസികൾ തുടങ്ങിയ പുതിയ ചരക്കുകൾക്ക് നിരക്ക് വില വെക്കുമെന്നുള്ളതിൽ ആശയത്തിലാശാന് ലേശം പോലും തോന്നുന്നില്ല. ഓർമ്മിക്കണേ. എങ്ങു പോയി എങ്ങു പോയി കൂട്ടുകാരൻ, ഇന്നവൻ മറ്റേതോ ജോലി മൂലം വന്നില്ല, ഞാനിങ്ങു പോന്നു വേഗം. കാനന ഛായയിലാടുമേയ്ക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ. അവന വീതികളി വസന്ത ശ്രീവിലാസത്തിൽ തെളിഞ്ഞു നിൽക്കും. ഇപ്പോൾ അവിടുത്തെ മാമരങ്ങൾ പുഷ്പങ്ങൾ കൊണ്ടു നിറഞ്ഞിരിക്കും. അങ്ങിപ്പോൾ ഓമൽ കുയിലിണകൾ സംഗീതം പെയ്യുകയായിരിക്കും. പുഷ്പനീ ഉജ്ഞങ്ങളാകമാനം പുഷ്പതലങ്ങൾ വിരിച്ചിരിക്കും. അതേ.
ഇതാണ് എൻ്റെ ഹസ്ബൻഡ് റോബിൻ. ചേട്ടായി അവധിക്ക് വന്നതാണ്, മസ്കറ്റിലായിരുന്നു. ഇതിനെല്ലാം ഉപരിയായി ഞങ്ങളൊരാളെ മിസ് ചെയ്യുന്നുണ്ട്, എൻ്റെ നാത്തൂൻ ജിൻ ചേച്ചി. ജിൻ ചേച്ചി ഇവിടെ ഇല്ല, സൗദിയിലാണ്. രണ്ട് വർഷം കഴിയുമ്പോൾ ജിൻ ചേച്ചി വരും. അപ്പം ഇതിലും കൂടുതലായിട്ട് അടിച്ച് പൊളിക്കണം ഞങ്ങൾക്ക്.
അഭിവന്ദ്യ സദസ്സിന് എൻ്റെ അഭിവാദനങ്ങൾ. ഞാനിന്നിവിടെ പറയാൻ പോകുന്ന കഥ വിശുദ്ധ ബൈബിളിൽ ദാനിയേലിന്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു സംഭവത്തെ ആസ്പദമാക്കിയാണ്. അത് ഇന്നിന്റെ പശ്ചാത്തലത്തിൽ പറയുവാൻ ആഗ്രഹിക്കുന്നു. കഥ പറയാം, ഒരു കഥ പറയാം, സുസന്നാഥൻ കഥ പറയാം, കഥ പറയാം, ഒരു കഥ പറയാം, സുസന്നാഥൻ കഥ പറയാം. എന്റെ കഥയുടെ പേര് സൂസന്ന. ഈ കഥ നടക്കുന്നത് ഇന്നോ ഇന്നലെയോ അല്ല, നൂറ്റാണ്ടുകൾക്കപ്പുറം, മഞ്ഞണിഞ്ഞ ഹിമാലയ സാനുക്കൾക്കുമപ്പുറം മഞ്ഞ് പെയ്യുന്ന ഒരു ഹേമന്ത രാത്രിയിൽ നരകുല പരിത്രാതാവായ പുരാതന ചരിത്രത്തിൽ പാലസ്തീൻ നാടുകൾപ്പെട്ട ബാബിലോൺ എന്ന പേരെടുത്തൊരു ഗ്രാമത്തിലാണ്. അന്നത്തെ ആ കാലത്ത് ലോകമെമ്പാടും അറിയപ്പെട്ടിരുന്ന ഒരു നഗരമായിരുന്നു ബാബിലോൺ. ഇനി പാട്ടാണ്. പുരാതന ചരിത്രത്തിൽ പരിഷ്കാര കേന്ദ്രങ്ങളാം ഉരികളിൽ പേറാത്തൊരു ബാബിലോൺ തന്നിൽ. ഈ ബാബിലോണിലാണ് ഈ കഥ നടക്കുന്നത്. അവിടെ അന്ന് യൂദയാ സാമ്രാജ്യത്തിൽ, യൂദയാ രാജ്യത്തിൽ പേരെടുത്തൊരു ആളുണ്ടായിരുന്നു, ഹെൽസിയാസ്.
ചൂടും കണ്ണി നാലു മാസത്തിൻ മുമ്പേ ഏറെ നാൾ കൊതിച്ചിട്ടും.
ബാലമാസത്തിൻ മുമ്പിൽ ഏറെ നാൾ കൊതിച്ചിട്ടി ബാലമാകൻ തമ്പുറി തുണികൾ വിരിഞ്ഞപ്പോൾ,
ഉണ്ണികൾ വിരിയവേ, ഉണ്ണികൾ വിരിഞ്ഞ ഓടിച്ചെന്ന്
പാട് പാട് കണ്ട്
ഏറെ നാൾ കൊതിച്ചിട്ടി ബാലമാകൻ
തല്ലുകൾ വാങ്ങിയിട്ടല്ലേ
ഞങ്ങൾ പഠിച്ചിട്ടില്ല പാട്ട്, പക്ഷെ ആ പാട്ട്
തമ്പുറി മാമ്പു മാമ്പുല തല്ലുന്നതോ തല്ലുകൊള്ളാഞ്ഞിട്ടല്ലേ, മാമ്പഴം പെറുക്കുവാൻ ഞാൻ വരുന്നില്ലെന്നവൻ.
ഞാൻ വരുന്നില്ലെന്ന് വെറും മലർക്കുല എറിഞ്ഞു വെറും മണ്ണിൽ. എന്നാണ് അതാണ്
സമർത്ഥമറ്റ സോളമൻ തുടങ്ങിയുള്ള വിജ്ഞരും അമർന്നു പോയി കാലചക്ര വിപ്ലവത്തിലെങ്കിൽ നമുക്ക് പിന്നെ എന്ത് സംഘമാറ്റമൊന്നുമില്ലിതിൽ. നടന്നിടുന്നു ഞാനിതാ വിശാലമായ ലോകം, കടന്നു പോയിടുന്നു സ്വദേശമേ ജനങ്ങൾ. മടങ്ങി വന്നിടാത്ത യാത്രയാണ് തന്നിരിക്കലും തടഞ്ഞിടാതെ അനുഗ്രഹിച്ചയക്കുവ കൈതൊഴുന്നു ഞാൻ.
ജിൻചേച്ചിയുടെ അമ്മ ജിൻചേച്ചിയെ പറ്റി ചെറുപ്പത്തിൽ പറയുന്നതാണ് കേട്ടോ അത്.
എടുത്ത് വെച്ച് ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട്, ദേ ഞാൻ പറയാൻ പോകുന്നത് ആദം പഴം തിന്നു, പിശാശി വന്ന് പഴം പൊറിപ്പിച്ചു, അപ്പം ദൈവം വിളിച്ചു, അപ്പം തൊണ്ടയ്ക്ക് പിടിച്ചു, അതാണ് ഈ തൊണ്ടയിലൊരു മുഴ, ഒരു ഒരു വളഞ്ഞ കമ്പ് എവിടെ കിട്ടിയാലും അതെ എടുത്തു വെച്ച് വലിയ അന്ന് കോലം കെട്ടാനും ഒരുക്കി.
പണ്ടൊക്കെ മിഷ്ലിന്റെ പരിപാടികൾ നടത്തുമായിരുന്നു.
ആ
ആ അപ്പം ഭയങ്കര അനൗൺസ്മെന്റാ നാടകം എന്ന് പറഞ്ഞോണ്ട്. എന്നിട്ട് ഭയങ്കര അനൗൺസ്മെന്റ്, കഥ, തിരക്കഥ, സംവിധാനം, അങ്ങനെ പറഞ്ഞ കുറേ അനൗൺസ്മെന്റ് ഉണ്ടാകും. ഇതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പം കഥയുടെ പേര് പഞ്ചവടി. എന്നിട്ട് എല്ലാം അനൗൺസ്മെന്റ് ചെയ്ത് കഴിയുമ്പോൾ കർട്ടൻ പൊങ്ങി കഴിയുമ്പോൾ അഞ്ച് ബക്കറ്റിനകത്ത് അഞ്ച് വടിയിരിക്കും, പഞ്ചവടി. അതാണ്.
ആ എല്ലാരും വലിയ കാണാനിരിക്കുവാ.
അല്ലെങ്കിൽ ഇതേപോലെ തന്നെ അനൗൺസ്മെന്റ് ചെയ്തിട്ട് കുടമാറ്റം. എന്നിട്ട് കർട്ടൻ പൊങ്ങി കഴിയുമ്പോൾ അപ്പുറത്തും ഇപ്പുറത്തും രണ്ടുപേര് വരും, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കുട മാറ്റും. ഞങ്ങളുടെ കഥ.
കുടമാറ്റം കഴിഞ്ഞു.
പിന്നെ ഉള്ളതാണ് ഒരു കൊലയുടെ അന്ത്യം. അത് ഇതേപോലെ അനൗൺസ്മെന്റ് ചെയ്യും. എല്ലാം കഴിഞ്ഞ് അവസാനം വരുമ്പോഴത്തേക്കും ഒരു ചാക്ക് ഇങ്ങനെ കെട്ടി തൂക്കിയിട്ടുണ്ടാവും. എന്നിട്ട് വന്നു കഴിയുമ്പോൾ ഒരുത്തൻ ഒരു കത്തിയൊക്കെ ആയിട്ട് വരും. എന്നിട്ട് വലിയ മീശയൊക്കെ പിടിപ്പിച്ച് വന്നിട്ട് ഈ ചാക്ക് തുറക്കും.
കൊലയാ.
ചാക്ക് തുറന്നു കഴിയുമ്പോഴത്തേക്കും ഒരു പടല്, ഒരു വാഴപ്പഴം ഉണ്ടാവും, അതിനകത്ത് ഒരു കായ ഉണ്ടാവും. ആ കായ തിരിഞ്ഞെടുക്കും. എന്നിട്ട് അവൻ അത് തിന്നിട്ട് പോകും. ഒരു കൊലയുടെ അന്ത്യം അത്രേ ഉള്ളൂ.
ഡാനി അല്ല കിച്ചൺ ശരിയാ. ഇല്ല ഡിയർ ഒരു പ്രാവശ്യം കൂടെ ശരിയാക്കിയില്ലെങ്കിൽ നമ്മൾ
നാണക്കേട്.
അത് മതി.
റാണി
ഒരു പ്രാവശ്യം ശരിയാക്കിയാ മതി. ഇനി ആർക്കും
ഇല്ല.
എങ്ങനെയോ ഭാഗ്യത്തിന് വന്നു. അടുത്ത പ്രാവശ്യം ശരിയാക്കാൻ നോക്കും.
ഓ
ശോഭന കൂടെ ഒരു പ്രാവശ്യം ശരിയായാലോ?
ആ ഡിയർ അടുത്ത പോയി.
ആ ഡിയർ ഇല്ല
ഞാൻ കറക്കടാ.
ഇതാണ് കറക്റ്റ് ബാലൻസ് പിടിക്കാന്നുള്ള. പോയി പോയി. ഒന്നും കൂടെ കറങ്ങി വന്നാൽ ശരിയായിരുന്നു.
ഇല്ല.
കറക്കം ശരിയായില്ല.
ആനം കാക്കണേ.
പോയി. അത് കാര്യമില്ല, ആ ഒരു കറക്കില്ല. പോയി. ആ സ്പീഡ് കൂടി പോയി. നമ്മുടെയൊക്കെ സ്പീഡ് കൂടി പോയി.
ഓ സ്പീഡ് കൂടി പോയി.
ആ സ്പീഡ് കൂടി. ഡാനിനെ അടിച്ച് നടക്കുക. ഡാനി ഇപ്പൊ എത്ര പ്രാവശ്യമായി?
ഇല്ല.
ഞാൻ
ആ ഡാനി ആ ഇനി റോബിൻ നോക്കിയാ നടക്കില്ല.
ഡാനി പണി പഠിക്കും, പണി പഠിച്ചു.
ഇനി നടക്കില്ല. ലിവിനും നടക്കില്ല.
ഓ വിജേട്ടാ, നമ്മുടെ രണ്ടുപേരുടെ ആവാന്ന് കേട്ടോ.
എടി സോന, ഇത് എടി ഇത് പിടിക്കുന്നു.
ഞാനത് ഒരു ബോധമില്ലാണ്ട് വന്നത് എനിക്ക്. ഇത് മറ്റേ ഗണേഷ് കുമാറിന്റെ വണ്ടി.
അങ്ങനെ പിള്ളേരും ഞങ്ങളെല്ലാവരും കൂടെ കൂടി അവിടെയൊക്കെ ഒന്ന് കാണാനായിട്ട് പോവുകയാണ്. ഫുള്ള് തേയിലയാണ് കേട്ടോ. പിന്നെ ഇതൊരു റിസോർട്ടാണ് പണിയുന്നത്, എൻ്റെ ബ്രദറിൻ്റെയാണ്. പിന്നെ ഇവിടെ ഒരുപാട് റിസോർട്ടുകൾ പുതിയതായിട്ട് പണിയുന്നുണ്ട്. നല്ല രസമാണ്. വൈകുന്നേരം ആകുമ്പോഴത്തേനും നല്ലൊരു തണുപ്പുമൊക്കെയാണ്. ഇതിവിടെ ഈ റിസോർട്ട് പണിയുന്നതിൻ്റെ അന്ന് തൊട്ട് വന്ന് കൂടിയ പട്ടിയാണ്.
പാവമാന്നൊക്കെ പറ.
ഇത് മാത്രമല്ല കേട്ടോ, വേറെ കുറേ എണ്ണമുണ്ട്. അവയുടെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്.
ആരൊക്കെയോ വളർത്തിയിട്ട് അവരുടെ ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ഉപേക്ഷിച്ച് കളഞ്ഞതാണെന്ന് തോന്നുന്നു. നല്ല വീട്ടിൽ വളർന്ന പട്ടികളൊക്കെയാണ് ബാക്കിയുള്ളതൊക്കെ. നല്ല അനുസരണയുണ്ട് കേട്ടോ. അങ്ങ് ദൂരെ ഒരു റിസോർട്ടൊക്കെ കാണുന്നുണ്ട്. നമ്മുടെ എല്ലാം റിസോർട്ടുകളാണ് കേട്ടോ. ഇതാണ് നമ്മുടെ റിസോർട്ട്. പണി നടന്നുകൊണ്ടിരിക്കുവാണ്, കഴിഞ്ഞിട്ടില്ല. ഇവിടെ ഒരു ഡാമൊക്കെ ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്. ഇത് ഫുള്ള് തേയിലയാണ് കേട്ടോ അവിടെയെല്ലാം. പിന്നെ ഞങ്ങൾ തിരിച്ച് പോവുകയാണ്. അപ്പം ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.